Hello guys, welcome back to YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാൻ അവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പൊണ്ണുബാബിയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് പണ്ടത്തെ തന്നെ ഓർമ്മ വരണേ. എൻ്റെ പണി സെയിം ആയിരുന്നു. വീഡിയോ എന്തെങ്കിലുമൊക്കെ എടുക്കണ സമയത്ത് ഈ വക ഗോഷ്ടികൾ കാട്ടുന്നത്. പണ്ട് നമുക്ക് ഡിജിറ്റൽ ക്യാമറ ഉണ്ടായിരുന്നല്ലോ ആ ടൈമിൽ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോവാട്ടോ. അപ്പോൾ കുറേ നാളെ അമ്പലത്തിൽ പോകണം പോകണം വിചാരിച്ച് ഇങ്ങനെ ഇരിക്കായിരുന്നു. പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോയി കഴിഞ്ഞിട്ടാട്ടോ പറയാൻ പറ്റുമോ പോയിന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് പൊണ്ണുബാബി നേരത്തെ എണീച്ചിട്ടാ. പൊണ്ണുബാബിയുടെ സന്തോഷം വേറെ ഒന്നല്ല. കൊടുക്കമ്മ മുടിയൊന്നും മെരുക്കി ഇരി കൊടുത്ത പൊണ്ണുബാബിക്ക്. പൊണ്ണുബാബി ആണെങ്കിൽ പനിയൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ക്ഷീണാട്ടോ പൊണ്ണുബാബിക്ക്. ഫുഡൊക്കെ കഴിക്കണ്ട, എന്നാലും അവന് ക്ഷീണം അങ്ങോട്ട് മാറണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോവാട്ടോ. പോയിട്ട് അവിടുത്തെ പോസിറ്റീവ് വൈബും കാര്യങ്ങളൊക്കെ പോയിട്ട് പറഞ്ഞിട്ട് വരാട്ടോ. അപ്പൊ ദേ ഇവിടെ സന്തോഷിച്ചിട്ട് നമ്മുടെ പൊണ്ണുബാബിയും അമ്മയും കൂടിയിട്ട് വരാട്ടോ. ഇപ്പൊ കരച്ചിലായി പൊണ്ണുബാബി. പൊണ്ണാപ്പി ഇവിടെ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കേറുണ്ടായിരുന്നു കേട്ടോ. പൊണ്ണാപ്പി ഹാപ്പി ആണോ പൊണ്ണാപ്പി? ഉം. അപ്പൊ ദേ പൊണ്ണാപ്പി നമ്മളെല്ലാരും കൂട്ടിട്ട് പോണ. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടോ. അപ്പൊ ദേ ഞാനും അമ്മയും ഞങ്ങളെല്ലാരും കൂട്ടിട്ട് പൊണ്ണാപ്പിയൊക്കെ കൂട്ടിട്ട് പോവാട്ടോ. പിന്നെ എന്താ അമ്മയ്ക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ പറഞ്ഞു.
നിൽക്കില്ലേ. അപ്പം പിന്നെ പിന്നെ ആവാന്ന് വിചാരിക്കും. ഇന്നിപ്പോൾ നേരത്തെ എഴുന്നേറ്റു. അപ്പം ഞങ്ങളെല്ലാവരും കുളിച്ചത് അമ്പലത്തിൽ പോകാൻ നിൽക്കാം. ചിന്നുവിനിപ്പോൾ
അപ്പൊ കൊറേ നാളിതൊരു സത്യം പറയണെങ്കിൽ ഒരു ഒരു കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ.
ആ ഒരു കൊല്ലമായി. പിന്നെ ഞങ്ങൾ ദുബായിൽ നിന്ന് വന്നിട്ടിപ്പോൾ ആ
ഒന്നിനും കൂടുതലായിട്ടുണ്ടാവും ഞാനിവിടെ അമ്പലത്തിൽ പോയിട്ട്. അപ്പൊ എനിക്ക് കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു തിരുവമ്പാടിയിൽ തന്നെ പോണെന്ന്.
ഞങ്ങൾ പണ്ടൊക്കെ എല്ലാ എപ്പോഴും എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പോവാറുണ്ട്.
കാരണം
തിരുവമ്പാടി അമ്പലത്തിൽ പോവാറുണ്ട്. ഗുരുവായൂർ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരും പോവാറുണ്ട്. തിരുവമ്പാടി അമ്പലം ഇവിടെ അടുത്താണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് നന്നായി തൊഴാനും പറ്റും, അവിടെ അത്ര തിരക്കില്ല. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പണ്ട് പോവാറുണ്ട്. പിന്നെ ചിന്നുവിൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവള് വരാറില്ലേ, ഞാനും അച്ഛനും എന്നാലും പോവാറുണ്ട്. ഇപ്പം പിന്നെ വാവി അതിന് ശേഷം ഞങ്ങൾ അവന് ചോറ് കൊടുത്തു അവിടെ. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമേ പോയിട്ടുള്ളൂ.
ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ പോയിട്ടില്ലേ.
ആ പിന്നെ ഇപ്പോഴാണ് പോണത്. വാവ ഇങ്ങനെ വിളിച്ചാലും എണീക്കില്ല. അവൻ പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് കഴിഞ്ഞാൽ അവൻ ചിണുങ്ങി ചിണുങ്ങി ഇങ്ങനെ ഇരിക്കും. അപ്പം അത് കാരണം ആ ഇന്നിപ്പോൾ അവൻ നേരത്തെ എഴുന്നേറ്റു.
ഇന്ന് നമ്മുടെ പൊണ്ണുബാബി ഭയങ്കര ഹാപ്പി ആയിട്ട്
അപ്പോൾ പിന്നെ കുളിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോയി. എന്തായാലും ദൈവത്തിനെ കാണാൻ, ഉണ്ണിക്കണ്ണനെ കാണാൻ യോഗമുണ്ട്. അപ്പോൾ പോയി ഒന്ന് തൊഴുതിട്ട്, അല്ല ഇത്ര സമയമല്ലേ ആയിട്ടുള്ളൂ.
പോയാലല്ലേ യോഗ ഉണ്ടോന്നറിയാ.
എന്തായാലും നട അടയ്ക്കൊന്നുമില്ല, ഇത്ര നേരത്തെ അടയ്ക്കൊന്നുമില്ല. എന്തായാലും പോയിട്ട് അവൻ അവിടെ ചെന്നിട്ട്
ഞങ്ങള് അതുപോലെ ഇപ്പൊ അടുത്തൊരു അമ്പലത്തില് ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ പോയിട്ട് പോവാൻ നിന്നപ്പോ നട അടച്ചുക്കണു. അപ്പോ ചോദിച്ചപ്പോ പറയാണ് പൂരം
ആറാട്ടുപുഴ പൂരായിരുന്നു അന്ന് അവിടെ. അത് കാരണം ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ നേരത്തെ അടയ്ക്കുന്നു. സാധാരണ ഒരു ഞങ്ങൾ വൈകിട്ടാണ് പോയത്. വൈകിട്ട് മീൻസ് ഒരു അഞ്ച് മുപ്പതിനല്ലേ, ഫൈവ് തേർട്ടിക്കൊക്കെ പോയത്.
ആ
പക്ഷെ അവിടെ എത്തുമ്പോൾ ഒരു ആറ് മണിയുണ്ട്. നടന്നിട്ടാണ് പോയത് ഇവിടുന്ന്. അധികം ദൂരമൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരും കൂടി പതുക്കെ നടന്നിട്ടാണ് പോയത്. എന്തായാലും നട തുറക്കാൻ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവിടെ നേരത്തെ നട അടച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ കാണാൻ പറ്റിയില്ല. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ പോവാണത്. പൊന്നോ പൊന്നതേ വേഷം കെട്ട് കാണിക്കുന്നു. ചിനോ
ആ ഒരു മിനിറ്റ് കാറ് ഓടിക്കാൻ നമുക്ക്.
ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക.
അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പോലെ ദേ അമ്പലത്തിൽ എത്തിട്ടോ. അപ്പോ വഴിയിൽ വരുമ്പോ ഒക്കെ എനിക്ക് ഫേവറേറ്റ് സാധനങ്ങൾ. അപ്പൊ നിങ്ങൾ ചോദിക്കണ്ട എന്താന്ന്, നല്ല റെഡ് ചാമ്പയ്ക്ക അതൊക്കെയാണ് അവിടെ വിൽക്കാൻ വെച്ചേക്കണേ കേട്ടോ. അതെ, നമ്മളങ്ങനെ അമ്പലത്തിലേക്ക് പോവാട്ടോ. പിന്നാണെങ്കിൽ പാർക്കിംഗ് മുന്നേ കുറേ ദൂരത്തായിരുന്നു പാർക്കിങ്. ഇപ്പൊ പാർക്കിങ് തൊട്ടടുത്ത് തന്നെ അമ്പലത്തിന്റെ ദേ ഈ സൈഡിൽ തന്നെ നമുക്ക് കാർ പാർക്കിംഗ് തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ പോവാൻ പറ്റി ഭാഗ്യത്തിന്. അപ്പൊ എല്ലാം കൊണ്ടും നല്ലത് തന്നെ. ചെരുപ്പൊക്കെ ഊരിട്ട്
കേട്ടോ
അതെ പൊണ്ണു ബാബി അമ്മാമ്മയും കൂട്ടിയിട്ടതേ നടക്കാട്ടോ. നോക്കട്ടെ പൊണ്ണാപ്പിനെ അച്ചടാ. അപ്പൊ അങ്ങനെ ഒരു സന്തോഷമായിട്ട് എന്ത് ഡെക്കറേഷൻസ് ഒക്കെ നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇവിടെ ആനയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അമ്പലം മൊത്തം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും പ്രസാദം കൊടുക്കണ്ട്. അപ്പൊ പൊണ്ണു ബാബി മേടിക്കുന്നുണ്ട് കേട്ടോ.
പൊന്നുവിനെ കൈ കാണിച്ചത്.
ഒന്ന്
ആ ആ ആ നമ്മുടെ കുഞ്ഞിന് ചിഞ്ഞോളെ, എന്റെ പൊന്നു ചിഞ്ഞത്, എന്റെ പൊന്നിനെ.
കിട്ടി.
ആ എന്റെ മോനെ.
നല്ല പായസാട്ടോ. പൊണ്ണുനൊക്കെ ഇഷ്ടായിട്ട് പൊണ്ണു അങ്ങനെ തന്നെ ഫുൾ തിന്നു കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പൊക്കെയാണ് പൊണ്ണു മേടിക്കണേന്നൊക്കെ. അങ്ങനെ അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ചു കേട്ടോ. ഭയങ്കര ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യ. പിന്നെ കുറേ നാൾക്ക് ശേഷം കേട്ടോ ഞാൻ അമ്പലത്തിൽ പോണ, അതുകൊണ്ടാണോന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പൊണ്ണുബാബി ആണെങ്കിൽ വേഷം കെട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ദേ നല്ല സന്തോഷായിട്ടോ അമ്പലത്തിൽ വന്നിട്ട്. പിന്നെ അമ്പലത്തിൽ പോയപ്പോഴാണെങ്കിൽ അവിടെ ഭയങ്കര കൊട്ടും ബഹളും ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ നാളായി എനിക്ക് നാളികേരം ഉടയ്ക്കണം എന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഇനി എന്തെങ്കിലും ദോഷമൊക്കെ ഉണ്ടെങ്കിൽ മാറട്ടെ വിചാരിച്ചിട്ട്. അപ്പം ഞാൻ മനസ്സറിഞ്ഞിട്ട് ഇതേ നാളികേരമൊക്കെ ഉടച്ചു കേട്ടോ. അപ്പോൾ ദേ അമ്മയ്ക്ക് വീടൊക്കെ എടുത്തു തന്നു. പിന്നെ ഉഴിഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വയറ്റിൽ ഒരാളും കൂടി ഉണ്ടല്ലോ. പിന്നെ പൊണ്ണും ബാബിക്കും അമ്മേനെ എല്ലാവരും കൂടിയിട്ട് ഉഴിഞ്ഞിട്ട് അങ്ങോട്ട് പൊട്ടിച്ചേക്ക് എന്താണെന്നറിയില്ല, എപ്പം അമ്പലത്തിൽ പോവാണെങ്കിലും ഇങ്ങനെ ഈ ഗണപതിക്ക് ഇങ്ങനെ പൊട്ടിക്കണ സമയത്ത്, നാളികേരം പൊട്ടിക്കണ സമയത്ത് ഭയങ്കര സന്തോഷം കേട്ടോ. എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ അമ്മേനെ വിളിച്ച് കാട്ടിത്തരാണ്. ഇതാണ് ഞാൻ പൊട്ടിച്ചത്.
ഉറക്കം വന്നിട്ടാന്ന് തോന്നൂല.
പൊണ്ണവിടെ പ്രാവുകളെ, പ്രാവ് പ്രാവ് ബേഡ്. ദേ പൂരൊക്കെ കഴിഞ്ഞോണ്ടാണോന്നറിയില്ല, നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ കേറുമ്പോ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി ആയിരുന്നു കേട്ടോ. ഫുള്ള് ഡെക്കറേഷൻസ് ഒക്കെ ആയിട്ടില്ല അമ്മ. ഇത്രയും നാളും വന്നിട്ട് ഇതുപോലെ കണ്ടിട്ടില്ല കേട്ടോ. എന്തൊരു നിയോഗം പോലെ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ആയിരുന്നു. നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ. ഇപ്പോ ദേ പിന്നെ വരുന്ന വഴിയിൽ നല്ല കടും ചുമപ്പുള്ള ചാമ്പയ്ക്ക കേട്ടോ. എൻ്റെ അമ്മോ നല്ല മധുരമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി മധുരമായിരുന്നു. നല്ല റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ മൈൻഡൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇത്രയും ചുമപ്പുള്ളതായിരുന്നില്ല കേട്ടോ, ഒരു പിങ്ക് കളറുള്ളതായിരുന്നു. ഇതാണെങ്കിൽ നല്ല അടിപൊളി ചാമ്പയ്ക്കായിരുന്നു കേട്ടോ.
അപ്പൊ ഇത് പൊണ്ണാപ്പിക്ക് ആകെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ചാമ്പയ്ക്ക കേട്ടോ.
അത് കുറച്ച്
ആസ്വദിച്ചിരുന്ന് കഴിക്കും. മാങ്ങ പോലും ഇതുപോലെ കഴിക്കണ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ അടുത്താണ് ഞാൻ ചാമ്പയ്ക്ക ഇതുപോലെ ആസ്വദിച്ച് കഴിക്കണ കാണണ കേട്ടോ. നല്ല കടും മധുരാട്ടോ. അമ്മോ റേറ്റും അതുപോലെ ഉണ്ട്. നമ്മുടെ വീട്ടിലുള്ളപ്പോ നമുക്ക് ഇത് വിലയില്ല, പക്ഷെ ഇത്ര റെഡൊന്നും ആയിരുന്നില്ല.
റോസ് കളറായിരുന്നു നമ്മൾ വീട്ടില്.
റോസ് കളറായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. യമ്മി യമ്മിയാണ്.
കിലോ നൂറ് രൂപയാ.
കിലോ നൂറ് രൂപയാണ്. ആ വീട്ടിലാണെങ്കിൽ ഫുള്ള് വേണ്ട.
പിന്നെ അതിന് ശേഷം ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട് മസാല ദോശ ഓർഡർ ചെയ്തു. അമ്മ രണ്ട് വടയാട്ടോ കഴിച്ച്. അപ്പോൾ പിന്നെ ദേ ഞങ്ങൾ അവിടുന്ന് ഇളയമ്മയുടെ അടുത്തേക്ക് പോയിട്ടോ. അമ്മാമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടുന്ന് ദേ ഇളയമ്മയുടെ അടുത്ത് പോയി. അവിടെ ദേ ഞാൻ പോയപ്പോഴേക്കും മാങ്ങയൊക്കെ തന്നു. പിന്നെ ചക്ക വറുത്തത് അതൊക്കെ കുറേ കഴിച്ചു കേട്ടോ. അതൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ മറന്നു. പിന്നെ പൊണ്ണുബാബിയാണെങ്കിൽ അവിടെ കാറ് കിട്ടിയപ്പോൾ കാറിൽ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ദേ ഇവിടെയും കുറേ ചാമ്പയ്ക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അതുപോലത്തെ തന്നെ ചുവന്ന ചാമ്പയാണ്. നമ്മുടെ വീട്ടിലും ദേ ഈ സെയിം ചാമ്പയാട്ടോ. ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ നന്നായി ചുമക്കും. പിന്നെ പൊണ്ണുബാബിയാണെങ്കിൽ നന്നായിട്ട് മാമൊക്കെ കഴിച്ചു. ഞാനാണെങ്കിൽ ചൂടെടുത്തിട്ട് നൈറ്റൊക്കെ മാറിയിട്ടു കേട്ടോ. അളയമ്മയുടെ നൈറ്റാണത്. ഇനി ഫുഡ് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോണുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പൊ ഇത് ഇളയമ്മ ഇന്ന് ഇവിടെ അതേ ഞങ്ങള് വരുന്നുണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പൊ ദേ മീൻ വറുത്തതുണ്ട്, പിന്നെ മീൻ കറി ഇല്ലേ അമ്മേ? പിന്നെ ഇത് എന്തോ കാച്ചാന്ന് തോന്നുന്നു. പിന്നെ ദേ നല്ല മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്.
അതേമാതിരി കുറെ മാങ്ങയും ഇതൊക്കെ വീട്ടിലുണ്ടായിട്ടുള്ളതാട്ടോ. ഫുള്ള് ഈ പച്ചക്കറികളൊക്കെ ആണെങ്കിലും ഇത് നല്ല ഉലുവ മാങ്ങ, ഞാൻ നേരെ ട്രൈ ചെയ്തിട്ടില്ല. നല്ല ഉലുവ മാങ്ങ ഇത് അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചോറൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത്. അപ്പൊ ഇത് ചോറുണ്ടാട്ടോ. കൈപ്പയ്ക്ക ആ ആ കൈപ്പയ്ക്ക തോരൻ, മീൻ വറുത്തത്, നല്ല മീൻകറി, പിന്നെ ഇളയമ്മയുടെ സ്പെഷ്യൽ അച്ചാറാട്ടോ മാങ്ങ. അപ്പൊ ഞാൻ കഴിച്ചോക്കട്ടെ കേട്ടോ, മാങ്ങ കഴിച്ചോട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചോക്കിയേ നമുക്ക്. നല്ല യമ്മിയുണ്ട് കേട്ടോ. ദേ ഇത് നമ്മുടെ ഇളയമ്മയുടെ കൂട്ടുകാരി കേട്ടോ. അപ്പൊ അതേ പൂവ് ചെത്തിപ്പൂ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ എന്താ സംഭവം ഇത്, ആ ഞാര് കളയാട്ടോ, അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
നാര് കളയുന്നു.
ദേ ഞാൻ അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ചിരിക്കായിരുന്നു കേട്ടോ. ചേച്ചി നല്ല കമ്പനിയായിട്ട് സംസാരിക്കാണ്. ദേ അപ്പൊ അമ്മയും പൊണ്ണാപ്പിയും കൂടിയിട്ട് വീട്ടിലേക്ക് പോയിട്ട് ഇപ്പൊ വരൂ കേട്ടോ. പൊണ്ണാപ്പി ബായ്.
ഗേറ്റ് തുറന്നോ,
ദേ നമ്മുടെ ഇളയമ്മയുണ്ട് കേട്ടോ അവിടെ. പൊണ്ണാപ്പി
ഗേറ്റ് തുറന്നോട്ടാ.
ആ തുറന്നുണ്ട്. അവന്റെ കാറുകള് എടുത്തോളട്ടമ്മ, കുട്ടി കാറുകള് അത് കയ്യിലടിച്ച് കിടക്കും. അടുത്തോളുടെ മഞ്ഞക്കാറ് പ്രത്യേകിച്ച്, പിന്നെ മറ്റേത് കേട്ടോ. പിന്നെ ആ കുട്ടി പ്രാം കൊടുത്തോ വേണമെങ്കിൽ. ആ അപ്പൊ ദേ അമ്മ പൊണ്ണാപ്പി നമ്മുടെ ഒപ്പം കളിച്ചാട്ടോ. ഇതെന്താ പൊണ്ണു? പൊണ്ണാപ്പി ടോയ്സ് ഒക്കെ ആയിട്ട് കളിക്കാട്ടോ. പിന്നെ ദേ നമ്മുടെ അമ്മയും പൊണ്ണാപ്പിയും കൂട്ടിയിട്ട് ഇവിടെ ഭയങ്കര കളിയാട്ടോ. അപ്പൊ എളേമയാണെങ്കിൽ ഇവിടെ നിന്ന് ഞങ്ങളോട് നിക്കാൻ പറഞ്ഞിട്ട് ബിനീഷേട്ടനാണെങ്കിൽ ഒരു കല്യാണത്തിന് വേണ്ടി പോയിക്കായിരുന്നു കേട്ടോ. ഞങ്ങളെ റിലേറ്റീവിന്റെ തന്നെയാണ്. അപ്പോ എളേമയ്ക്ക് ഭയങ്കര വിഷമമായത് കൊണ്ട് ഇവിടെ നിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളെ കുറെ നിർബന്ധിച്ചു കേട്ടോ. അപ്പൊ ദേ ഞങ്ങള് ദേ അങ്ങനെ വിചാരിച്ചു ശരി നിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും പൊണ്ണുബാബിയും കൂടിയിട്ട് ഇവിടെ നിക്കാട്ടോ. പൊണ്ണുബാബി ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് അവനും ഇങ്ങനെ ആദ്യമായിട്ടാട്ടോ മാറി നിക്കണേ. അങ്ങനെയൊന്നും അവൻ വേറെ സ്ഥലത്തൊന്നും പോവാറില്ലല്ലോ. ആകെ അവൻ ദുബായിൽ അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ വേറെ എവിടെ അവൻ അങ്ങനെ പിന്നെ ഏട്ടൻ്റെ വീട്ടില് അവൻ കുഞ്ഞായപ്പോ പോയിട്ട് വന്നായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും പോയിട്ടില്ല. പിന്നെ അതേ ഇപ്പോഴാണ് ദേ ഇവിടെ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് പറഞ്ഞു നടക്കാനുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ ഇളയമ്മയുടെ വീട്. അപ്പൊ ഞാനൊക്കെ എനിക്ക് ഫ്രീ ആവുന്ന ടൈമൊക്കെ ആകുമ്പോൾ ഇളയമ്മ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വാ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ കൂടാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്നതേ അമ്മയും പൊണ്ണുബാബിയൊക്കെ കൂടിയിട്ട് ഭയങ്കര കളിച്ചോണ്ടിരിക്കാണ്. ഞാനിവിടെ ഫാൻ്റെ ചോട്ടിൽ ഞാൻ ഇരിക്കുക കേട്ടോ. അമ്മ അമ്മയ്ക്ക് ഓരോ വെറൈറ്റി സാധനങ്ങളൊക്കെ എന്നിട്ടമ്മ അത് ആ എന്തോ വെറൈറ്റി കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല രസമുണ്ടടാ കഞ്ഞി ഉണ്ടാക്കിയത്.
അപ്പൊ അമ്മ അത് ടേസ്റ്റിയാണ്. പൊണ്ണുവാണെങ്കിൽ ഹാപ്പി ആയിട്ടും. ഇത്രയുള്ളോട്ടെ വീഡിയോ. അപ്പൊ ദേ ഇളയമ്മയും മമ്മിയും ഉണ്ട് പൊണ്ണുബാബൊക്കെ കൂടി ഇരിക്കുന്നുണ്ട് ഇളയച്ചനകത്താട്ടോ. അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.